ഒരു നിത്യകന്യകയായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കണമെന്നായിരുന്നു പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. അത്രയും തീവ്രതയിൽ തന്നെ തന്നെ കാഴ്ചവെക്കുവാനായിട്ട് തയ്യാറെടുത്തിരുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്കാണ് അപ്രതീക്ഷിതമായിട്ട് ഗബ്രിയേൽ മാലാഖ കടന്നു വരിക. മാലാഖയുടെ അഭിവാദനം കേട്ടപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉത്തരം ഇപ്രകാരമായിരുന്നു: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. സ്നേഹമുള്ളവരെ, എളിമ നിറഞ്ഞ മനസ്സുള്ളവർക്ക് മാത്രമാണ് ഇപ്രകാരം ഉത്തരം കൊടുക്കുവാനായിട്ട് സാധ്യമാവുക. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവം ഇടപെടാനായിട്ട് ഒരുപാട് സാധ്യതയുണ്ടെന്നൊരു കൂട്ടിവായന കൂടിയുണ്ട് കേട്ടോ. പലപ്പോഴും നാമൊക്കെ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാറുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ കൂടെ ആയിരിക്കുന്നവരിലും നമ്മിലേക്ക് കടന്നു വരുന്നവരിലുമൊക്കെ ഈ ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടെന്ന് തിരിച്ചറിയുവാൻ സാധ്യമാകുമ്പോൾ മാത്രമാണ് നമുക്കവരെ അംഗീകരിക്കുവാനായിട്ടും മാനിക്കുവാനുമൊക്കെ സാധ്യമാവുകയുള്ളൂ. അവരൻ്റെ ഉള്ളിലും ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടെന്ന് ധ്യാനിക്കുവാനും നമ്മളെക്കാളും വലിയവനായിട്ട് അവനെയും അവളെയും ഒക്കെ കാണുവാനുള്ള മനസ്സുണ്ടാകണമെന്ന് വചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഒരുപാട് പേര് നമ്മെ കേൾക്കുന്നവരുണ്ടാവാം. അവിടെ നാം ധ്യാനിക്കേണ്ടത് എന്നിലൂടെ പുറപ്പെട്ടത് ദൈവിക സ്വരമാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവരത് ഉൾക്കൊണ്ടതും പ്രാവർത്തികമാക്കിയതുമൊക്കെ. നമുക്കെ ആയിരിക്കുന്ന ഈ ആധുനിക യുഗത്തിൽ നമ്മളുടെ ചിന്താഗതികളും ഭാഷയും പ്രവൃത്തിയുമൊക്കെ ദൈവത്തിൻ്റെ നിലപാടുകൾക്ക് അനുയോജ്യമായിട്ട് പോകുന്നതായിരുന്നോ? ദൈവിക പദ്ധതികളൊക്കെ പൂർത്തിയാക്കുവാനായിട്ട് എൻ്റെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ സഹായകമായോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ജീവിതയിടങ്ങളിൽ പരിശുദ്ധ അമ്മയെപ്പോലെ സ്വപ്നങ്ങളൊക്കെ പാറിപ്പോകുമ്പോഴും എല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസനെന്ന് പറയുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ശക്തരാകണമേന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.